നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഡിസംബർ മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വയ്ക്ക് നീചാവസ്ഥയാണ്, ശൂന്യബലവാനായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ നീചഭംഗ ചക്രവർത്തി യോഗം എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം രണ്ടാം ഭാവത്തിൽ വ്യാഴമാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ പോലും 12-ൽ രാഹു നിൽക്കുന്നുണ്ട്. സാമ്പത്തികമായ അനാവശ്യമായിട്ടുള്ള ചെലവ് കുറച്ച് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല കർമാധിപതി ബാധാസ്ഥാനത്താണ് നിൽക്കുന്നത്. കാരണം തൊഴിലൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കുടുംബ സംബന്ധമായിട്ട് വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുമ്പോൾ കുറച്ച് ദേഷ്യം, എടുത്തുചാട്ടം, കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. മാത്രമല്ല സഹായിയായിരുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്ത്, മാതുല സ്ഥാനത്തുള്ള വ്യക്തികൾ അകന്നു പോകാൻ ഇടവരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ശത്രുസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു ശത്രുസ്ഥാനാധിപത്യം വഹിച്ച് സഹായ സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ അഷ്ടമത്തിൽ നഷ്ടസ്ഥാനത്ത് പോയി നിൽക്കുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയാണുള്ളത്. എന്നാൽ അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നത് ഭാഗ്യസ്ഥാനത്താണ്. ഭാഗ്യാധിപതി രക്ഷാസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗ്യവും അനുഭവിക്കാനുള്ള യോഗമുണ്ട്. നിവർത്തി സ്ഥാനാധിപതി പത്താം ഭാവത്തിൽ നിൽക്കുന്നത് കാരണമുണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് സാധിക്കും. എന്നാൽ പോലും അനാവശ്യം ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് ആ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് നാഗപൂജ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നാഗദോഷ പരിഹാരം വരുത്തണം. ശത്രുദോഷ പരിഹാരമായിട്ട് ഗണപതി ഹോമം ചെയ്യാം. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. അപ്പം ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. എങ്കിൽ പോലും തൊഴിലിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വരുമാനത്തിനും അതിൻ്റേതായിരിക്കുന്ന ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് അവ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഏകാഗ്രത കിട്ടുകയും നല്ല രീതിയിൽ പഠിക്കാനും ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പഠിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയുണ്ടെങ്കിലും തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് തൊഴിലിൽ ചിലപ്പം സ്ഥാനചലനം പോലെയുള്ള കാര്യങ്ങൾ, ഒരു ഏറ്റക്കുറച്ചിലുകൾ വരുമാനത്തിലുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ളൊരു യോഗമാണ് പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. ഭാഗ്യസ്ഥാനത്ത് അഞ്ചാം ഭാവാധിപതിയാണ് നിൽക്കുന്നത്. ഇപ്പം മക്കളെ കൊണ്ട് ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. മാനസികമായിട്ട് ചെറിയ ടെൻഷൻ മക്കളെ പ്രതി അനുഭവപ്പെടാനുള്ള സാധ്യതയും കൂടിയുള്ള ഒരു സമയമാണ്. എന്തായാലും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ദൈവാധീനവും അതുകൊണ്ട് തന്നെ ഗുണഫലങ്ങളും അനുഭവിക്കാനൊക്കെ ഈ മാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.